നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ മാറ്റങ്ങൾ കണ്ടുവരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടിമുടി മാറ്റം തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ജീവിതം പല വിധത്തിലുള്ള നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. വർഷങ്ങളോളം ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ അനുകൂലമായ ഒരു സാഹചര്യങ്ങൾ സമയം എത്തിച്ചേരുന്നു. അവസരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. പ്രവർത്തനങ്ങളിൽ വ്യക്തത ഉണ്ടാകും. ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അവർക്ക് നേട്ടങ്ങളുണ്ടാകും. അധികാരം, പ്രശസ്തി, കീർത്തി ഇതൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അനുകൂലമായ സ്ഥിതിയിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ അമ്പരപ്പിക്കുന്ന നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. വിജയം തുടക്കതയാകുന്നു. പല വിധത്തിലുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ആ കുറച്ച് നക്ഷത്രക്കാരിൽ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ജീവിതത്തിലെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ ഇതൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയമുണ്ട്. ഓരോ നക്ഷത്രക്കാർക്കും ഈശ്വരാധീനം വന്നു ചേരുന്ന സമയവും അവിടെ ജാതകത്തിലുള്ള സമയം അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് രാജയോഗം, ഈശ്വരാധീനം എന്നുവേണ്ട കോടീശ്വരയോഗം വരെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും കണ്ടുവരാറുണ്ട്. ജീവിതത്തിൽ അനുകൂലമായ സമയത്തിലൂടെ നടന്നു വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ വഴിത്തിരിവുകൾ വന്നു ചേരുന്നത് അവിടെ നല്ല സമയത്താണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല ഭാഗ്യങ്ങളും അവരുടെ ജീവിതത്തിൽ തുറന്നു കിട്ടുന്നത് ഇത്തരത്തിലുള്ള അവസരങ്ങളിലാണ്. അത്തരത്തിലുള്ള മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ലഭിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏതൊരു പ്രവർത്തന മേഖലയിലേക്കും പ്രവേശിക്കുന്ന ആളുകൾക്ക് വിജയം തന്നെയാണ് ഉണ്ടാകുന്നത്. അവിടെ ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ അടിക്കടി നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നുചേരാൻ സാധിക്കുന്ന ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടങ്ങൾ ഇല്ലാതെ ജീവിതത്തിൽ വിജയ തുടക്കം തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അംഗീകാരം, പ്രശസ്തി, കീർത്തി ഇതൊക്കെ വർദ്ധിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ പഠന സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേരുന്നതിനും വിജയ കുതിപ്പ് തന്നെ ലഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ പ്രവർത്തന മണ്ഡലം അതിൽ ഏറ്റവും ശോഭിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഉയർച്ചകൾ ഇവർക്കുണ്ടാകും. അനുകൂലമായ ഒട്ടനവധി സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. ജീവിതത്തിൽ ഞെട്ടിത്തെറിക്കുന്ന മാറ്റങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ വിജയം നേടാൻ സാധിക്കുന്ന, ഏതൊരു മേഖലയിലേക്ക് പ്രവേശിക്കുന്ന ആളുകളാണെങ്കിലും അതിൽ വിജയക്കുതിപ്പ് തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സ്ഥിതിവിശേഷമാണ് വന്നിരിക്കുന്നത്. പരീക്ഷ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഒട്ടനവധി നേട്ടങ്ങളുണ്ടാകുന്നു. ഇന്റർവ്യൂ, മത്സരങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ ഇവർക്ക് വിജയ കുതിപ്പ് തന്നെയാണ് ഉണ്ടാകുന്നത്. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. അവസരങ്ങൾ ഒട്ടനവധിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. സാമ്പത്തിക വിജയം, ഉയർന്ന വരുമാനം ഇത്യാദി കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ സാഹചര്യത്തിലൂടെ കടന്നു വരുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സമ്പന്ന പദവി, ഉയർന്ന വരുമാനം, ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് അവരുടെ എല്ലാവിധ കഴിവുകളും പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ മേഖലകളിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമൃദ്ധിയും ഐശ്വര്യം കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന, ജീവിതത്തിൽ അംഗീകാരം പ്രശസ്തിക്ക് വന്നു ചേരാൻ സാധിക്കുന്ന, പലവിധ ബുദ്ധിമുട്ടുകളെ അവഗണിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക വിജയം, മിന്നുന്ന ഉയർച്ചകൾ, ഉയർന്ന മാനം ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. ഞെട്ടിത്തെറിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കാൻ ഇവർക്ക് സാധിക്കുകയും മാനസിക സമ്മർദ്ദമില്ലാതെ സമാധാനത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക വിജയം, ഉയർന്ന വരുമാനം, സമ്പന്ന പദവി ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകൾ വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഏതൊരു പരിശ്രമത്തിനും ഫലം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് ഫലങ്ങൾ ഉണ്ടാകുന്ന, വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർപ്പാക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു. ആഗ്രഹിച്ച ജോലിയിൽ പ്രവേശനം ലഭിക്കും. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പുതിയൊരു സംരംഭം തുടങ്ങുന്ന കാര്യത്തിലാണെങ്കിലും ബിസിനസ് വിപുലീകരണ കാര്യത്തിലാണെങ്കിലും നേട്ടങ്ങളുണ്ടാകും. ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തർക്കങ്ങൾ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. വരുമാന വർധനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഉണ്ടാകും. സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് നിരവധി അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. അനുകൂലമായ ഒട്ടനവധി വിജയം ഇവരെ കൈവരിക്കാൻ സഹായിക്കും. വ്യക്തി സ്വാതന്ത്ര്യം ഇവർക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സമയമാണ്. അനുഭവ ഫലങ്ങൾ വിജയ കുതിപ്പ് തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്ന അവസരങ്ങളിലൂടെ കടന്നു വരുന്ന സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, ഏതൊരു പ്രവർത്തന മേഖലയിലേക്കും പ്രവേശിക്കുന്ന ആളുകളാണെങ്കിൽ അതിൽ വലിയ കുതിപ്പ് തന്നെ ഉണ്ടാകുന്ന, സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയത്തിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. അടുത്ത നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന സാഹചര്യങ്ങളുണ്ടാകും. അവരുടെ ആഗ്രഹങ്ങൾ, വിചാരിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. ഏറ്റവും അനുകൂലമായ അവസരങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെ ഉണ്ടാകാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്നു. ഏറ്റവും അനുകൂലമായ സമയത്തിലൂടെ കടന്നു വരുന്ന ഒരു സമയമാണ്. സാഹചര്യത്തിലൂടെ ആണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവരുടെ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വര അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമസ്കാരം.